അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ദുബൈ ഫിഷ് മാർക്കറ്റിൽ പോയൊരു വലിയ ചൂര വാങ്ങി, നല്ല അടിപൊളി ഒരു ചൂര വാങ്ങിക്കൊണ്ട് വന്ന് അങ്ങനെ അതിനെ കട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ചൂരയോടൊപ്പം കുറച്ച് മത്തിയും വാങ്ങി, നല്ല അടിപൊളി ഫ്രഷ് മത്തി. മത്തി നമുക്ക് മറക്കാൻ പറ്റുമല്ലോ. മത്തി എന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ടതും കഴിക്കാൻ ടേസ്റ്റുള്ളതുമായ ഒരു മീനാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു വലിയ ചൂര കിട്ടിയപ്പോൾ അതും കൂടെ വാങ്ങി. അപ്പോൾ അത് അവിടെ കട്ട് ചെയ്യാമെന്ന് നമ്മളെ കൂട്ടുകാർ പറഞ്ഞെങ്കിലും എൻ്റെ ഒരു ആഗ്രഹപ്രകാരം ഞാൻ പറഞ്ഞില്ല, ഇത് നമുക്ക് തന്നെ കട്ട് ചെയ്യണം, ഞാൻ കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. സുഹൃത്തുക്കളെ, ഇവിടെ വന്ന് ഒന്നും പറയണ്ട, കിച്ചണകത്തോട്ട് കയറിയ അതിഭയങ്കരമായ ചൂടെന്ന് വെച്ചാൽ നിൽക്കാൻ വയ്യാത്ത ചൂട്, അത്രയ്ക്ക് ചൂടാണ്. രാവിലെ ഒരു 11, നമ്മൾ രാവിലെ ഒരു 8 മണിക്ക് പോയി മീനൊക്കെ വാങ്ങി ഒരു 10, 10:30, 11 മണിയായപ്പോൾ കിച്ചണിലെത്തി. പക്ഷേ അപ്പോഴും തന്നെ ചൂട് സഹിക്കാൻ വയ്യാത്ത ചൂടാണ്, കിച്ചണകത്ത് നിൽക്കാൻ വയ്യ, ചൂട് കൊണ്ട് ഒരു രക്ഷയില്ല. പിന്നെ ഏതായാലും അവിടെ നിന്ന് വീമ്പൊക്കെ ഇളക്കി പറഞ്ഞ് ഒക്കെ ഞാൻ കട്ട് ചെയ്യാമെന്ന് അവിടെ കൊടുത്ത് 10 രൂപ കൊടുത്ത് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് സമ്മതിക്കാതെ എടുത്തും കൊണ്ട് വന്നത് കൊണ്ട് തന്നെ വന്നപ്പോഴേ അവർ പറഞ്ഞ് നീ കട്ട് ചെയ്തോന്ന് പറഞ്ഞ് അങ്ങനെ ഞാനെടുത്ത് അതിൻ്റെ കട്ടിങ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മളെ സുഹൃത്ത് ഒക്കെ, ഈ സുഹൃത്തുക്കളൊക്കെ പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് കട്ട് ചെയ്യണമൊക്കെ. അങ്ങനെ കണ്ട ഒരാഗ്രഹവും കട്ടിങ്ങിൻ്റെ ഒരു ഇതൊക്കെ കണ്ടിട്ട് ഒന്ന് കയറി കുതറി നോക്കിയതാണ്. ഒന്നും പറയണ്ട, സംഗതി നമ്മളെ കട്ട് ചെയ്യണ കണ്ട അടിപൊളിയായിട്ട് ഇതാ നോക്ക്. ചൂര കട്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കട്ടിങ്ങാണ്ടാ. ഓക്കെ, അടിപൊളിയായിട്ട് ആ സൈഡൊക്കെ അങ്ങോട്ട് പൊളന്ന് അതിൻ്റെ കഴുത്തിൻ്റെ തലേടെ അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് കുത്തി അങ്ങോട്ട് കുത്തിയൊക്കെ ഇറക്കി ആ കട്ട് ചെയ്ത് എടുക്കുക. ചൂര ഏകദേശം ഒരു 5 കിലോ ഉള്ളൊരു ചൂര, 5 കിലോയോളം വരും, 4.5 5 കിലോയ്ക്ക് പുറത്തുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചൂര, വലിയ ചൂര. ചൂട് കൊണ്ട് റൂമിൽ കൊണ്ടുവന്ന് നമ്മളെ കിച്ചണിൽ വെച്ചപ്പോഴേ തന്നെ അവിടുത്തെ ഒരു ചൂട് കൊണ്ട് തന്നെ മീനൊരു ഇതായിപ്പോയി. അവിടെ നിന്ന് മേടിച്ചപ്പം നല്ല പാറ കഷ്ണം മാതിരിക്ക് ഇരുന്നാ. കിച്ചണിൽ കൊണ്ടുവന്നിട്ട് അരമണിക്കൂറായിട്ടേ ഉള്ളൂ. അപ്പോഴേ തന്നെ അതേ അവിടെ വെച്ച് ഇത്തിരി ഒന്ന് ഇരുന്നിട്ടേ ഉള്ളൂ. അപ്പോഴേ തന്നെ അതെല്ലാം ഇതുപോലെ അങ്ങ് വാടിയതുപോലെ ആയി മീൻ. വേണ്ട, നല്ല അടിപൊളി ചൂര, ഒരു രക്ഷയില്ലാത്ത ചൂര, നല്ല പരുവൊക്കെ ഉള്ള നല്ല അടിപൊളി ചൂര.
അങ്ങനെ അതിൻ്റെ ഒരു സൈഡ് മക്കളെ അതിനെ മുറിച്ചെടുത്തപ്പോഴേ തന്നെ എൻ്റെ കിളി പാറി പറന്ന്. ഒന്നും പറയണ്ട, ചൂടാണ് സഹിക്കാൻ വയ്യാത്തത്. ഇല്ല, അത് കട്ട് ചെയ്തിട്ടുള്ള ക്ഷീണമല്ല, കിച്ചണിൽ നിൽക്കാൻ വയ്യാത്ത ചൂടാണ്, അതിലാണ് തള്ളിപ്പോയത്. എന്തായാലും ശരി, വാക്ക് പറഞ്ഞ് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്, കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഏറ്റു കൊണ്ടുവന്നതല്ലേ, ഉപേക്ഷിച്ച് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാനും പറ്റില്ല, ഇതൊന്നും മാറി ഏൽപ്പിക്കാനും ആരുമില്ല. നമ്മളെ കൂട്ടുകാരൻ മത്തിയെടുത്ത് അവിടെ മത്തി അങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ചൂര നമ്മളെ മണ്ടയ്ക്ക് തന്നെ തന്ന്, നീ തന്നെ പറഞ്ഞ് കൊണ്ടുവന്നല്ലേ കട്ട് ചെയ്തോന്ന് പറഞ്ഞ്. പിന്നെ എന്തായാലും രണ്ടും കൽപ്പിച്ച് അമ്പാൻ കയറി അങ്ങ് ഏറ്റ് പണി. പിന്നെ ഒന്നും നോക്കിയില്ല, തിരിച്ച് കിടത്തി അതിൻ്റെ മറു സൈഡും കൂടെ അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് എടുക്കുകയാണ്. കണ്ടാ, അതിനെ മുള്ളിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വിട്ട് കത്തി ഓട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് കീറി അങ്ങോട്ട് ചെന്ന് കഴുത്തിൻ്റെ ഭാഗത്ത് അവിടെയാണ് ചെറിയ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കട്ടിങ്ങിൽ. എന്നാലും കുഴപ്പമില്ല, നമ്മളതിനെ മോശമല്ലാത്ത രീതിക്ക് തന്നെ അതിനെ ആക്കി എടുത്തിട്ടുണ്ട്. കട്ടിങ് ഏതായാലും ചെയ്തങ്ങനെ എടുക്കുക. അതിൻ്റെ ഒന്നും പറയണ്ട, ആ മീൻ തന്നെ നിലവിളിക്കുക. ഇത്രയും മൃഗീയമായ രീതിയിൽ മീനെ കട്ട് ചെയ്തിട്ട് ആരും കട്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണം. ഏതായാലും സംഗതി രണ്ട് സൈഡും നമ്മൾ ഏതായാലും കട്ട് ചെയ്തെടുത്ത് ഇനി അതിൻ്റെ മുള്ളാണ്. ആ കണ്ട മക്കളെ, രണ്ടാമത്തെ സൈഡ് ഇതാ നോക്കേ, ഈ സൈഡും കട്ട് ചെയ്തെടുത്ത് നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. അങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ വെറും മുള്ളും തലയും മാത്രം ബാക്കി. അതേ തലയുടെ ഭാഗം അവിടെ വെച്ച് പതുക്കെ ഒരു കട്ട് ചെയ്തതിനെ തല അങ്ങോട്ട് മാറ്റി. ചുരുക്കം പറഞ്ഞാൽ ഇറങ്ങി ഓടിക്കളയാനുള്ള ഒരു മനസ്സിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം അത്രയ്ക്ക് ചൂടാണ് സുഹൃത്തുക്കളെ. ഈ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് ഈ മീനും കട്ട് ചെയ്യണമെന്നില്ല, ഇത് ഒന്നും ചെയ്യണമെന്നില്ല, ഇത് എങ്ങനെയെങ്കിലും കളഞ്ഞിട്ട് ഇറങ്ങി പോയാൽ മതി എന്നുള്ള ഒരേ ഒരു മനസ്സിൽ. പിന്നെ എന്തായാലും ശരി വിട്ടിട്ട് പോകാൻ നോക്കില്ല. കാരണം ഇത് അവിടെ നിന്ന് പറഞ്ഞ് ഏറ്റുപോയതല്ലേ, നമ്മളെ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഏറ്റുപോയത് കൊണ്ട് തന്നെ അതിനെന്തായാലും ശരി കട്ട് ചെയ്ത് ഒതുക്കാതെ അതിനകത്തുനിന്ന് അവന്മാർ വെളിയിലോട്ട് വിടില്ല കിച്ചനകത്തുനിന്ന്. പിന്നെ എന്തായാലും ശരി ഞാൻ ഇനി പിന്നെ ഇത്ര ആയല്ലോ, അങ്ങനെ ഇനി തുച്ഛമായ പണിയേ ഉള്ളൂ. എൻ്റെ ആ മുള്ളൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒതുക്കിയെടുക്കണ പരിപാടിയേ ഉള്ളൂ. അങ്ങനെ ഏതായാലും നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ മുള്ളും ഒക്കെ ഇങ്ങനെ ഒതുക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഈ ചെറിയ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സുഹൃത്തുക്കളെ, ഈ കടയിൽ കട്ട് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ മാർക്കറ്റിൽ കട്ട് ചെയ്യുന്ന പോലെ അത്ര അങ്ങോട്ട് എളുപ്പമല്ല ഈ കട്ടിങ്. നല്ല കത്തി വേണം, പിന്നെ നമ്മളിതിനെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലുമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുകയും വേണം. ഏതായാലും നമ്മൾ കട്ടിങ് പഠിച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ ഇങ്ങനെ കട്ടിങ്ങൊക്കെ കുറച്ച് പഠിച്ചു. പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുത്ത്. പിന്നെ നമ്മൾ മാർക്കറ്റിലത് കിട്ടുന്ന അത്രയും അങ്ങോട്ടൊരു പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. ഒരു 50-50 ഒക്കെ ആയിട്ട് നമ്മൾ ഏതായാലും കട്ട് ചെയ്തെടുത്ത്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. നമ്മളിങ്ങനെ മീനെ കട്ട് ചെയ്ത് അതിൻ്റെ പകുതിയൊക്കെ കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ കട്ടിങ്ങിന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിയർത്തങ്ങനെ ഒലിക്കുക, ഒരു രക്ഷയില്ല. ചൂടെന്ന് പറഞ്ഞാൽ നിൽക്കാൻ വയ്യാത്ത ചൂടും സഹിക്കാൻ വയ്യാത്ത ചൂടുമായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ അത് നോക്കിയാൽ നമ്മൾ ആ മീൻ നല്ല നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത്, അത് നമ്മൾ ഒരുപാട് ചെറുതാക്കിയില്ല, ഇത്തിരി വലിയ സൈസായിട്ട് തന്നെ അതിനെ കട്ട് ചെയ്തൊക്കെ എടുത്ത്. അപ്പോൾ നമ്മളെ